ക്ലീൻ ചെയ്തിട്ട് വരുന്ന ഒരു മനുഷ്യൻ, മാഷാ അല്ലാ. പ്ലാസ്റ്റിക് മൂപ്പര് സെപ്പറേറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെ നല്ല നല്ല മനുഷ്യന്മാരുണ്ട്. പേരെന്നാണ്?
അൻവർ.
അൻവറിക്ക. അൻവറിക്ക പ്ലാസ്റ്റിക് സെപ്പറേറ്റ് ചെയ്ത് വച്ചിരിക്കുന്നു. എന്നിട്ട് ബാക്കിയുള്ള വേസ്റ്റ് കത്തിക്കുന്നു. അത്ര ഇയാളും ഒരു മനുഷ്യനാണ്, പോലത്തെ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. അയാളത് ചെയ്യുന്നു. എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല? പുള്ളി പ്ലാസ്റ്റിക് സെപ്പറേറ്റ് വച്ചിരിക്കുന്നു. അൽഹംദുലില്ലാ. ഡെയിലി ഇങ്ങനെ തന്നെയാ?
ദയവ് ചെയ്യും.
ഡെയിലി ഇങ്ങനെ ചെയ്യും, പ്ലാസ്റ്റിക് കത്തിക്കല്ലേ? സുബ്ഹാനല്ലാ. കണ്ടില്ലേ, നമുക്കൊരു മാതൃക. നമ്മൾ
എല്ലാവരും കൊണ്ടുവന്ന് ഇവിടെ ഇടും. എല്ലാവരും കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് പോകും. ഞങ്ങൾ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യും.
നിങ്ങളെ ശല്യം ചെയ്യുന്നു.
പിന്നെ നമ്മളെന്ത് ചെയ്യാൻ, ഇങ്ങനെ ആളുകളൊക്കെ ഇടുന്നവരെ അറിയില്ലല്ലോ.
ഇടുന്ന ആരെന്നറിയില്ല, സീക്രട്ടായിട്ട് വരുന്നു. CC camera വച്ചാൽ മതി. പോലീസുകാർ ഏറ്റെടുക്കണം. CC camera പോലീസുകാർ വെച്ച് പോലീസുകാർ പിടിക്കണം. നമ്മുടെ കയ്യിൽ നിങ്ങളെപ്പോലത്തെ സാധാരണക്കാർ പൈസ സ്പെൻഡ് ചെയ്യുന്നത് ഇവർക്കെന്താ ജോലി? ശരിയല്ലേ? നമ്മ ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇൻഷാ അള്ളാ ഫൈറ്റ് ചെയ്യണം. ഇതിട്ട് ഇത് കുറേ ആൾക്കാരുണ്ട്. എനിക്കറിയാം എൻ്റെ വീട്ടിൻ്റെ പരിസരം ഇടുന്നത്, പക്ഷേ എനിക്ക് അയൽവാസികളായിട്ട് വഴക്കുണ്ടാക്കാൻ വയ്യ. ഇവർ അവരെ വീട്ടിൻ്റെ മുറ്റത്തിരുന്ന് കത്തിക്കത്തില്ല. അത് കാരണം അവർക്കറിയാം അത് ശ്വസിച്ചാൽ ക്യാൻസർ വരുന്നത്. ബാക്കിയുള്ളവരുടെ അടുത്ത് കൊണ്ടുവന്ന് ഇടും. അപ്പോൾ നമുക്ക് ശ്വസിച്ചാൽ ക്യാൻസർ വരില്ലേ? ശരിയല്ലേ? ഞാനൊരു ദിവസം ഞാൻ ഒരു എന്നിതണ്ണ ഇവ എട്ടച്ചൻ പോയാലേ നാങ്ങ അങ്ങ് ഒറ്റ തീ കുറിച്ച് ഞങ്ങൾ ഒറ്റ മുങ്ങിക്കളഞ്ഞ. കാരണം മണപ്പിക്കിട്ട എല്ലാവരും ഡെയിലി ഫറക്കി പറിച്ചടിച്ച് ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്ത്. എന്നിട്ടും അവ ആരും എനിക്ക് നാക്കെതിരെ ശബ്ദം ഉയർത്തിയല്ലേ. അവ മണപ്പിപ്പാൻ റെഡി. എന്തൊരു കൂട്ടര്. താങ്കളുടെ അള്ളാഹു നിങ്ങളുടെ ഖബറുണ്ടല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഖബറ് വെളിച്ചമുള്ളതാക്കി തീർക്കും. വൃത്തിയും വെടിപ്പും ഭംഗിയുമുള്ളൊരു ലോകത്തേക്കായിരിക്കും അള്ളാഹ് നിങ്ങളെ കൊണ്ടുപോകാ ഈ ഒരു നല്ല കാര്യം ചെയ്യുന്നതിന്. മേൻ്റെ അസ്സലാമു അലൈക്കും. മൂപ്പരെ വീട് ഇതാട്ടോ, മൂപ്പര വീടുണ്ടായിക്കൊണ്ടിരിക്കുക. പുള്ളിക്കാരൻ്റെ വീട് ഫ്രണ്ടിലേക്ക് ഉണ്ടാക്കും, പതുക്കെ പതുക്കെ ഉണ്ടാക്കത്തുള്ളൂ. ഇടത്തുകാർ ലോൺ എടുക്കാൻ പേടിയാണ്, പലിശ കൊടുക്കേണ്ടി വരും. ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ ചിന്തകൾ കൊണ്ടാണ് ഇവർ ലോൺ എടുക്കാത്തത്. ബാങ്ക് സാധ്യത പലിശ ഇല്ലാണ്ടിരിക്കുമോ, അത് വേറൊരു കാര്യം. പിന്നെ ഇവർ എന്ത് ചെയ്യുന്നു, പതുക്കെ പതുക്കെ തറ കെട്ടി പിന്നെ കല്ലൊക്കെ വെച്ച് പിന്നെ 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 അങ്ങ് വീടുണ്ടാക്കി കുറേ വർഷങ്ങൾ കഴിഞ്ഞാണ് വീടുണ്ടാവുക. മക്കൾ വളർന്നു വരുമ്പോഴേക്കും പാരൻസ് വീടുണ്ടാക്കി കരുതി വെക്കും അവരുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്. ഇതാണ് ഇവിടുത്തെ രീതി. Lakhadweep കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ, ഞാൻ എല്ലാ സഹായവും ചെയ്യാവേ.